മങ്കര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബുധനാഴ്ച മങ്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി സി എച്ച് അഹമ്മദ് നിസാറിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്താണ് പത്രിക സമർപ്പിച്ചത്.
ഈ നാടിന്റെ പുരോഗതിക്ക്, ഈ നാടിന്റെ പുരോഗതിക്ക് ഇടത് മുന്നണിക്ക് വോട്ട് ചെയ്യൂ.
വെള്ള റോഡിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരും സ്ഥാനാർത്ഥികളും പ്രകടനമായി എത്തിയാണ് വരണാധികാരി സി എച്ച് അഹമ്മദ് നിസാറിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്ത് പത്രിക സമർപ്പിച്ചത്. സി പി എം നേതാക്കളും കൂടെ ഉണ്ടായിരുന്നു. വാർഡ് ഒന്ന് ശാലിനി, വാർഡ് രണ്ട് എം വി കൃഷ്ണദാസ്, വാർഡ് മൂന്ന് കെ ആർ ഷാജീവ്, വാർഡ് നാല് പി സി കുമാരൻ, വാർഡ് അഞ്ച് കെ ഉമാദേവി, വാർഡ് ആറ് കെ എ വിനീത, വാർഡ് ഏഴ് കെ സുനിത, വാർഡ് എട്ട് വി കെ ഷിബു, വാർഡ് ഒൻപത് എൻ ആർ ശ്രീലക്ഷ്മി, വാർഡ് പത്ത് എം എസ് ഹരിദാസ്, വാർഡ് പതിനൊന്ന് കെ വി രാധാകൃഷ്ണൻ, വാർഡ് പന്ത്രണ്ട് ഷൈബുനീസ, വാർഡ് പതിമൂന്ന് കെ അസിയ, വാർഡ് പതിനാല് എൻ കെ ശ്രീജിത, വാർഡ് പതിനഞ്ച് എ കെ സുഭാഷ് എന്നിവരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സ്ഥാനാർത്ഥികൾ. പതിനാല് സീറ്റ് സി പി എമ്മും ഒരു സീറ്റ് സി പി ഐക്കും നൽകി. മുഴുവൻ സീറ്റിലും വിജയം ഉറപ്പാണെന്നും പ്രചരണം തുടങ്ങിക്കഴിഞ്ഞെന്നും ലോക്കൽ സെക്രട്ടറി ഇ ആർ ശശി അറിയിച്ചു. C M Abdul Rahman, E R Sasi, C K Chenthamarakshan, E P Radhakrishnan, M S Velayudhan എന്നിവർ നേതൃത്വം നൽകി.
നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഞങ്ങൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. പതിനഞ്ച് വാർഡുകളിൽ പതിനൊന്ന് വാർഡുകളിലും പുതുമുഖങ്ങളെയാണ് ഇത്തവണ നാമാവശേഷം നിർത്തിയിട്ടുള്ളത്. എല്ലാ വാർഡുകളിലും മികച്ച വിജയം നേടുന്നതിനുള്ള പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ. ഈ ഇത്തവണ നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാ നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഒന്നുകൂടി ദൃഢ രൂഢമൂലമാകുന്ന ഒരു അവസ്ഥയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. വീടുകളിലെല്ലാം നല്ല തികഞ്ഞ അനുഭാവപൂർണമായ സ്നേഹപൂർവമായ പെരുമാറ്റം പെരുമാറ്റം ഇടപെടലും ആണ് ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിൽ എല്ലാ വാർഡുകളിലും വിജയിച്ചു വരുന്നതിനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നേരത്തെ തന്നെ നാമനിർദ്ദേശ പത്രിക നൽകി ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏറ്റവും തുടക്കത്തിൽ തന്നെ നല്ല നിലക്ക് ഒറ്റക്കെട്ടായി ഒന്നിച്ച് ആരംഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കഴിഞ്ഞു എന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste! ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.